എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പൂരാട നക്ഷത്രത്തിൻ്റെ ഫലം. ഇവർക്ക് വേഴം 7-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 8-ലും വരുന്ന ഒരു സമയമാണ്. ശനി 4-ലും രാഹു 3-ലും കേതു 9-ലും വരുന്ന സമയമാണ്. ഗോചരപരമായിട്ട് ഈ 4 ഗ്രഹങ്ങൾ ഏതെല്ലാം വിധത്തിൽ സ്വാധീനിക്കും എന്ന് പറയാം. ഈ 4 ഗ്രഹങ്ങൾ വേഴം, ശനി, രാഹു, കേതു. മറ്റ് ഗ്രഹങ്ങളും സ്വാധീനിക്കുമെങ്കിലും ഈ 4 ഗ്രഹങ്ങളാണ് പ്രധാനമായും ഗോചരഫലത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം ഗുണപരമായാണ് കാര്യങ്ങൾ കാണുന്നത്. ജോലി സ്ഥിരതയും അംഗീകാരവും കിട്ടുന്ന ഒരു വർഷമാണ് ഇവർക്ക്. ജോലി സ്ഥിരത കിട്ടും, അംഗീകാരങ്ങൾ കിട്ടും, പ്രശംസ കിട്ടും, പ്രമോഷൻ കിട്ടും. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് സ്ഥാന കയറ്റങ്ങൾ കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടും, ശമ്പള വർധനയുണ്ടാവും. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാരെ സംബന്ധിച്ച് ശമ്പള വർധന കിട്ടുന്ന ഒരു വർഷമാണ്. സാമ്പത്തിക നിലവാരം ഉയർന്ന ഒരു നിലവാരമായിരിക്കും ഇവരെ സംബന്ധിച്ച് ഈ വർഷം. പ്രതീക്ഷിക്കാത്ത പണം കയ്യിൽ വരുന്ന ഒരു സന്തോഷാനുഭവങ്ങളും ഇവർക്കുണ്ടാവും. പ്രതീക്ഷിക്കാതെ തന്നെ ഇവരുടെ കയ്യിൽ പണം വന്ന് ചേരും. സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. ദീർഘനാളായി അനുഭവിക്കുന്ന ദുരിതങ്ങൾ അവർക്ക് ഓരോന്നായി ഒഴിഞ്ഞു പോകുന്ന ഒരു വർഷമാണ്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ജോലി കിട്ടാൻ കഴിയുന്നൊരു വർഷമാണ്. ഉദ്യോഗസ്ഥന്മാർക്ക്, ഉദ്യോഗത്തിലിരിക്കുന്നവർക്കൊക്കെ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു വർഷം അതാണ്. ശമ്പള വർധനയും അതേപോലെ തന്നെ സ്ഥാനമാന ലബ്ധിയും ഇവർക്ക് കിട്ടും. സ്ത്രീകളെ സംബന്ധിച്ച് നേട്ടങ്ങൾ കൈവരുന്ന ഒരു വർഷമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് നേട്ടങ്ങൾ കൈവരും. സ്വയം തൊഴിൽ രംഗത്ത് വിജയിക്കുന്ന ഒരു വർഷമാണ് ഇവർ. അതായത് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ച് ആ തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്ന വർഷമാണ്. കുടുംബസൗഖ്യം കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഉല്ലാസകരമായ യാത്ര പോകാൻ ഇടവരുന്നതാണ്. ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാൻ ഈ പൂരാട നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ് ഈ വർഷം. പ്രവൃത്തികളിൽ ഉന്നതമായ വിജയം ഇവർക്കുണ്ടാവും.
കർമ്മപുഷ്ടിയുണ്ടാകും, കാര്യനേട്ടങ്ങളുണ്ടാവുന്ന വർഷമാണ്. കലാകാരന്മാരെ സംബന്ധിച്ച് നേട്ടങ്ങളുണ്ടാവുന്ന വർഷമാണ് ഇത്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച്, പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് എല്ലാം ഗുണകരമായ ഒരു വർഷമാണ് ഈ 2026. രാഷ്ട്രീയക്കാർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാവുന്ന വർഷവും കൂടിയാണ്. അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ അവർക്ക് അനുയായികളുടെ പിന്തുണ കിട്ടുന്ന വർഷവും കൂടിയാണ് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച്. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാനും ഈ സമയം ഇവർക്ക് കഴിയുന്നതാണ്. ചില പ്രവർത്തികളിൽ അസാമാന്യമായ ചില ബുദ്ധിവൈഭവം ചില സമയങ്ങളിൽ ഇവർ പ്രകടിപ്പിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് സഹകരണങ്ങൾ കിട്ടും ഇവരെ സംബന്ധിച്ച്. സുഹൃത്തുക്കൾ വഴി സഹായങ്ങൾ കിട്ടുന്ന വർഷമാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ വഴിപാടുകൾ നടത്തി അത് പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ 2026 പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണകരമാവും എന്ന കാര്യത്തിൽ സംശയമില്ല.